അപ്പോൾ ഇത് നിങ്ങൾ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് നിങ്ങൾ എന്താ മനസ്സിലാക്കിയത് ഇപ്പോൾ ഒരു ബിസിനസ് നടത്തിക്കൊണ്ടു?
പിന്നെ എന്താണെങ്കിലും പെണ്ണുങ്ങൾ നമ്മൾ സ്വന്തമായിട്ട് ഏത് കാര്യം ഏത് വർക്കാണെന്നുണ്ടെങ്കിലും ചെയ്യണത് നല്ലതല്ലേ?
ആ ആ
നമുക്ക് സ്വന്തമായിട്ട് ഒരു വരുമാനം ഉണ്ടാവണതും നമുക്ക് ആരെയും ആശ്രയിക്കാതെ ജീവിക്കാൻ പറ്റണതൊക്കെ ഭയങ്കര നല്ലതല്ലേ?
നല്ലതാണ്. ആ ആ അടിപൊളി അടിപൊളി അടിപൊളി, നല്ലതാ, അടിപൊളി. കമോൺ വരി, ഒരു സംഭവം കാണിച്ചു തരാം. ഇത് പിന്നെ ഒരു കിഡ്സ് വെയറിൻ്റെ ഷോപ്പാണ്. പമ്പാത്ത എന്ന പേര്, കോട്ടക്കൽ സ്മാർട്ട് സിറ്റിയിലാണ്. പക്ഷേ ഇവിടെ നമ്മുടെ കസിൻസ് കുടുംബക്കാരൊക്കെ ഒരുപാട് പർച്ചേസ് ചെയ്യുന്ന സ്ഥലമാണ്. ഇത് നിങ്ങളെ പരിചയപ്പെടുത്തുമ്പോൾ എന്തായാലും ഒരുപാട് പേർക്ക് ഗുണമുണ്ടാവും. കാരണം ഒന്നാമത് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി സാധനങ്ങൾ, ബ്രാൻഡഡ് എക്സ്പോർട്ടിങ് ക്വാളിറ്റി സാധനങ്ങൾ തൊണ്ണൂറ്റൊമ്പത് രൂപക്ക്. അത് ചെറിയൊരു സംഭവമല്ലല്ലോ. അതേപോലെ തന്നെ ഇവിടെ പിന്നെ മറ്റു സ്പെഷ്യാലിറ്റി എന്താ പറയുക, ഇപ്പോൾ നമ്മളൊക്കെ ഒരുപാട് ആളുകൾക്ക് കുറേ സംഗതികൾ ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്, ഏഹ് ജോലി എന്ത് ചെയ്യുമെന്നുള്ളത്. അപ്പോൾ അത് എങ്ങനെ വിജയിക്കാന്നുള്ള ഒരു നമ്മുടെ ഒരു നാട്ടുകാരുടെ ഒരു സംരംഭം ഇവിടെ മാത്രമല്ല, വേറെ ചെമ്മാടും മലപ്പുറത്തുണ്ട്, ഇനി ഒരുപാട് ബ്രാഞ്ചസ് വരാനുണ്ട് ഇൻഷാ അല്ലാ. എങ്ങനെ വിജയിക്കണം, അതിലുപരി ഈ കടയിൽ നിങ്ങൾ എന്തായാലും മസ്റ്റ് വിസിറ്റ് എന്നൊക്കെ പറയില്ലേ, ഒരുപാട് സാധനം ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പർച്ചേസ് ചെയ്യാതെ പോവില്ല എന്നുള്ളത് ഞാൻ ഗ്യാരണ്ടിയാണ്. കാരണം എന്താ പറയുക, അതിന് മുന്നേ ആളുകളെ പരിചയം. ഹായ്, എന്താ സുഖല്ലേ?
സുഖം, നല്ലത്. ആ,
നമുക്ക് ഇവിടുത്തെ പ്രോഡക്റ്റൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കല്ലേ?
ആയിക്കോട്ടെ.
എം എസ് സി സൈക്കോളജി കഴിഞ്ഞതാണ്. അതോടൊപ്പം ഇങ്ങനെയുള്ള എന്താ പറയുക ആളുകൾക്ക് ഉപകാരമുള്ള സ്ഥാപനങ്ങളും പിന്നെ അത് രണ്ടും കൂടെ മെയിൻറ്റെയിൻ ചെയ്യുന്ന സംഭവം ചെറിയ കാര്യമല്ലല്ലോ. ആദ്യം സൈക്കോളജി അല്ല നമുക്ക് അറിയേണ്ടത്. എന്താ ഈ പമ്പാത്താറിൻ്റെ പേരെന്താ?
അതൊരു ഫിലിപ്പിൻ വേർഡാണ്.
ആ ആണ്,
കുട്ടികളെന്ന് മീൻ ചെയ്യണ ഒരു വാക്കാണ്.
വാക്കാണ്. എന്താ ഈ കടയുടെ സ്പെഷ്യാലിറ്റി ഒന്ന് പറഞ്ഞു കൊടുക്കോ?
ഇത് സർപ്ലസ് ആണ്. എക്സ്പോർട്ട് ചെയ്യണതിൽ ബ്രേക്ക് ആവണ പീസസ് മാത്രമാണ്.
ആണ്. അപ്പോൾ എങ്ങനെ തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
പുറ ആ ഓൾമോസ്റ്റ് ഒരു എയ്റ്റി പെർസെൻറ്റേജും തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ്.
ഇവിടുത്തെ ഭൂരിഭാഗവും തൊണ്ണൂറ്റൊമ്പത് രൂപ. അടിപൊളി അടിപൊളി,
മാക്സിമം വരുന്നത് ഒരു ത്രീ ഫിഫ്റ്റി.
അത്രേ ഉള്ളൂ. പക്ഷേ എൺപത് ശതമാനം തൊണ്ണൂറ്റൊമ്പത് രൂപ ഒന്ന് കാണിക്കല്ലേ നമ്മൾ എന്തൊക്കെയാണ്.
ആ, ആയിക്കോട്ടെ.
ഒരു എനിക്ക് തോന്നുന്നത് പതിമൂന്ന് വയസ്സുള്ള കുട്ടികൾക്കും പിന്നെ ലേഡീസിൻ്റെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്.
ലേഡീസിൻ്റെ ഉണ്ടാവും, ജെൻസിൻ്റെ കുറച്ചുണ്ടാവും.
ഫുൾ എക്സ്പോർട്ട് ക്വാളിറ്റി, അത് ഒരു സംഭവം. അതുകൊണ്ടാണ് വന്ന ആളുകൾ വീണ്ടും വീണ്ടും വരുന്നത്. ഈ വീഡിയോ ചെയ്യാനും കാരണം എന്താ പറയുക, ഒരുപാട് ആളുകൾക്ക് ഹെൽപ്ഫുൾ ആയിക്കോട്ടെ എന്നുള്ളത് തന്നെയാണ്. ഷോപ്പുകൾ ഇഷ്ടംപോണം കോട്ടൊക്കെ ഉണ്ട്, പക്ഷേ ഇവിടെ ഒന്നും അറിയണം, അറിയാതിരിക്കാൻ പറ്റുമല്ലോ.
തീർച്ചയായിട്ടും.
വേറെ ആളെ പരിപ്പിച്ച് തരാം, നമ്മളെ കാണിച്ചു തരാം. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
ഇതൊക്കെ നമ്മളെ സ്വന്തം ആൾക്കാരാട്ടാ. ഏഹ് എന്തൊക്കെയുണ്ട് വിശേഷം?
അൽഹംദുലില്ലാ, സുഖം തന്നെയാണ്.
സുഖല്ലേ?
അൽഹംദുലില്ലാ.
നിങ്ങളിവിടെ ഉണ്ടാവും, മോളും ഉണ്ടാവും.
ഇവിടെ ഉണ്ടാവും. ആ, ഞങ്ങളിങ്ങനെ മറ്റു ഷോപ്പുകൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും.
ആ ആ എല്ലായിടത്തും ഉണ്ടാവും, ഉണ്ടല്ലേ?
ഇവിടെ ഉണ്ടാവും, എല്ലാ ഷോപ്പിലും ഉണ്ടാവും ഇൻഷാ അള്ളാ.
ഓക്കെ, സന്തോഷം. കൊട്ടയക്കാര സ്ഥാപനം തന്നെ കേട്ടാ.
അൽഹംദുലില്ലാ.
ഇപ്പം മലപ്പുറം ചെമ്മാടുമായി അല്ലേ?
അതെ, അൽഹംദുലില്ലാ.
അല്ലെന്നില്ല, ഒരുപാട് കുടുംബങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട് അല്ലേ?
അതെ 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 സാധാരണക്കാർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, അതായത് ഏത് സമയത്തും ഉപയോഗിക്കാനും അത് ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ്.
അതും കൂടെ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് അല്ലേ? ആ ആ ആണോ? ഓക്കെ, അതുണ്ട്, ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതാണ്.
അപ്പോൾ ഹായ്. പിന്നെ ഏതൊക്കെയാ ഒന്ന് ഡ്രസ്സുകൾ? അത് ഇവിടുത്തെ ആളുകളാണ്, സ്റ്റാഫാണ്. പേരെന്തായിരുന്നു?
ഷീന.
ഷീന. മറ്റൊരാളുടെ ജമീല.
ജമീല.
ഇതിങ്ങനെ ഇവിടെ വന്ന് നോക്കിയാൽ മാത്രം മതി. ടീഷർട്ടുകൾ, അതേപോലെ തന്നെ ഇതാ ഇത്രയും വലിയ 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 സംഭവങ്ങൾ, ഏഹ് അല്ലേ? ഒരുപാട് സംഭവങ്ങളുണ്ട്. ഓക്കെ, പിന്നെ ഇതാ ഇനിയിപ്പോൾ വലിയ ആളുകൾക്ക് വേണമെങ്കിൽ ഇതാ ഇനി അങ്ങനെ ഇനിയിപ്പോൾ പതിമൂന്ന് വയസ്സ് മാത്രമല്ല, വലിയ വലിയ പെൺകുട്ടികൾക്ക് അല്ലേ, ലേഡീസിന് ഇതൊക്കെ നിങ്ങൾ പുതിയ ട്രെൻഡിങ് സാധനങ്ങൾ അല്ലേ, അതും ബ്രാൻഡഡ് സാധനങ്ങൾ, വിവിധ ഇന്റർനാഷണൽ ബ്രാൻഡ് സാധനങ്ങളാണ് ഇവിടെ കച്ചവടം ചെയ്യുന്നത്.
ലേഡീസ് ഓവർ സൈസ്.
ഏഹ് സൈസ് പല സൈസും ഉണ്ട്. ഞാൻ പറഞ്ഞെന്താ പറയുക, ഒന്ന് നോക്കുക, ഇവിടെ ദാ ഇവിടെയൊക്കെ അതാ സംഭവങ്ങൾ. ഇതിലൊക്കെ നോക്കി നിങ്ങൾ എത്ര ഇതൊക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പിന്നെ നോക്കി സെലക്ട് ചെയ്യുക. നല്ല കംഫർട്ടായിട്ടുള്ള ഒരു ഷോപ്പാണ് എന്നുള്ള ഇതിൻ്റെ സ്പെഷ്യാലിറ്റി. ഇവിടെ ദാ ഇവിടെ ഇങ്ങനെ പല ഐറ്റംസും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും. അപ്പോൾ നിങ്ങൾ കോട്ടയ്ക്ക് വരുമ്പോൾ സ്മാർട്ട് സിറ്റിയിലൊക്കെ ഒന്ന് സന്ദർശിച്ച് കഴിഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് മാത്രം ഏ നിങ്ങൾക്ക് സാധനം കൊണ്ടുപോവാം. ഇതൊക്കെ നിങ്ങൾ ഈ കയ്യിലുള്ള സംഭവങ്ങളൊക്കെ വെറും നയൻറ്റി നയൻ. ഏയ് ഏതാ അല്ലേ സാധാരണക്കാർക്ക് നമ്മളുണ്ടല്ലോ. ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്ത് ഒരുപാട് പൈസ ഉണ്ടെങ്കിലും ഇവിടെ നിങ്ങ അങ്ങനെ ചില ആളുകൾക്ക് ഉണ്ടാവും ഏത് ഇനിയിപ്പോൾ എന്ത് സംഭവിക്കുമോ എന്നുള്ളത് അല്ലേ. ഇതൊക്കെ നോക്കി നിങ്ങൾ ഒരുപാട് കളക്ഷൻസാണ് ഉള്ളത്. അടിപൊളി. ഇത്ര നോക്കുക, ഞാൻ കൂടുതൽ പറയുന്നില്ല, നിങ്ങൾ വന്നിട്ട് നോക്കിയാൽ മതി. ഇഷ്ടം പോണ സംഭവങ്ങളാണ്. പിന്നെ ഇത് ഒക്കെ തൊണ്ണൂറ്റൊമ്പതല്ല, എത്ര ഇത് എത്ര മലയാളി പറയ്? എൺപത് രൂപൻ്റെ സാധനങ്ങളുണ്ട്. പിന്നെ ഇതാ സ്വെറ്റേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. എന്താ ജസ്റ്റ് വിസിറ്റ് ഏ പമ്പാത്ത അല്ലേ, പമ്പാത്ത കോട്ടക സ്മാർട്ട് സിറ്റിയിൽ ജസ്റ്റ് വിസിറ്റ് ചെയ്താൽ മതി. ഒരുപാട് പൈസ ഒന്നും വേണ്ട, കുറച്ച് പൈസക്ക് ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചു. ഇപ്പോൾ കിഡ്സിന് പൊതുവേ റേറ്റ് കൂടുതലാണ് പല സ്ഥലത്തും, പക്ഷേ നിങ്ങൾക്ക് ഇതൊരു ഇൻ്റർനാഷണൽ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ വില കുറവിൽ തരുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഇവിടെ ഹാങ് ചെയ്തിട്ടുള്ള മൊത്തം ട്രാക്ക് സ്യൂട്ടുകളാണ്. ഏ അടിപൊളി കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് കാണാം. അതേപോലെ തന്നെ പ്ലസ് സൈസിലെ പാൻറ്റീസുകൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇങ്ങനെ ഇങ്ങനെ അടിപൊളി സംഭവം സൂപ്പറാട്ടാ. ഏഹ് നിങ്ങൾ നമ്മളെ നാട്ടിലൊരു സംവിധാനം ഉണ്ടായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്താൻ ഞാൻ മോശമല്ലേ? ഇതെന്താ എന്താ ഇങ്ങനെ എടുത്തു തരുന്നു. ഇനി ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. നിങ്ങൾ വന്നിട്ട് പർച്ചേസ് ചെയ്താൽ ആ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യുക. ഇവിടുത്തെ കസ്റ്റമേഴ്സിൻ്റെ പ്രത്യേകത, ഇവിടുന്ന് വാങ്ങിക്കുന്നു, പിന്നെ അവർ മൗത്ത് പബ്ലിസിറ്റിയിലാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഒരുപാട് ഫാമിലിയാണ് കോട്ടക്കലിലേക്ക് ഈ പമ്പാത്ത് അന്വേഷിച്ച് വരുന്നത്. ഇതൊക്കെ ഇതൊക്കെ റയറായിട്ട് കിട്ടുന്നതാണ് ഇത്ര റേറ്റിന്. മനോഹരം ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റോംബേഴ്സാണ് കുട്ടികളുടെ, തൊണ്ണൂറ്റൊമ്പത് രൂപേൻ്റെ ഉള്ളൂ കേട്ടോ. ഒരുപാട് കളക്ഷൻ ഉണ്ടേ. പിന്നെ ഏതായാലും സന്തോഷമുണ്ട്, ഇവർ ഇനിയും പുതിയ സംവിധാനങ്ങൾ സ്ഥാപനങ്ങൾ തുറക്കാൻ ആഗ്രഹിക്കണില്ലേ?
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഓക്കെ, ഇവിടെയാണ് ചോദിക്കാനുള്ളത്. ഒരുപാട് പ്രേക്ഷകർ, ലേഡി പ്രേക്ഷകർ ചോദിക്കും, പിന്നെ വീട്ടമ്മമാർ താല്പര്യമുണ്ട്, ഏഹ് അവർ എന്ത് ചെയ്യും എന്ത് ചെയ്യും കൺഫ്യൂഷനാണ്. ഇപ്പം നിങ്ങളെപ്പോലുള്ള ആളുകളെ പരിചയപ്പെടുത്തുമ്പോൾ നമുക്കും തന്നെ സന്തോഷമുണ്ട്. ഇങ്ങനെ എങ്ങനെ ഇത് മാനേജ് ചെയ്യാൻ പറ്റുന്നത്, എന്താ ചെയ്യേണ്ട പ്രേക്ഷകരോട് എന്താ പ്രത്യേകിച്ച് ലേഡീസിനോട് പറയാനുള്ളത് എന്താണ്?
നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ, നമ്മൾ നന്നായിട്ട് വർക്ക് ചെയ്യാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് കാര്യം ചെയ്തെടുക്കാൻ പറ്റും.
ആ ആ ഓക്കെ. അപ്പോൾ ഇത് നിങ്ങൾ ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് നിങ്ങൾ എന്താ മനസ്സിലാക്കിയത് ഇപ്പോൾ ഒരു ബിസിനസ് നടത്തിക്കൊണ്ടോ?
പിന്നെ എന്താണെങ്കിലും പെണ്ണുങ്ങൾ നമ്മൾ സ്വന്തമായിട്ട് ഏത് കാര്യം, ഏത് വർക്കാണെന്നുണ്ടെങ്കിലും ചെയ്യണത് നല്ലതല്ലേ?
ആ ആ
നമുക്ക് സ്വന്തമായിട്ട് ഒരു വരുമാനം ഉണ്ടാവണതും ഏഹ് നമുക്ക് ആരെയും ആശ്രയിക്കാതെ ജീവിക്കാൻ പറ്റണതൊക്കെ ഭയങ്കര നല്ലതല്ലേ?
നല്ലതാണ്. ആ ആ അടിപൊളി അടിപൊളി അടിപൊളി, നല്ലതാ, അടിപൊളി അടിപൊളി. അതേപോലെ തന്നെ നിങ്ങളെ കീഴിൽ തന്നെ ഒരുപാട് ഫാമിലി അല്ലേ?
അത്ര തന്നെ. ആ, നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും തീർച്ചയായിട്ടും.
അതൊരു ഹാപ്പി അല്ലേ അവർക്ക് സാലറി കൊടുക്കുക എന്ന് പറയുന്നത്?
തീർച്ചയായിട്ടും.
ഓക്കെ, ഏതായാലും സന്തോഷം. നമ്മൾ വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. കോട്ടക്കൽ ടൗണിൽ സ്മാർട്ട് സിറ്റിയിൽ വരിക, പമ്പാത്ത വെറൈറ്റി പേരാണ്. ജസ്റ്റ് വിസിറ്റ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ നോക്കി പർച്ചേസ് ചെയ്യുന്നുള്ളത് എനിക്ക് ഏകദേശം ഉറപ്പുണ്ട്. നമ്മൾ ഒരുപാട് പേര് ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യാറുണ്ട്. എന്നാൽ അവസാനിപ്പിക്കുക. സന്തോഷം കേട്ടാ, സന്തോഷം. Thank you.